ഈശ്വര ഭഗവാനെ, എനിക്ക് ഇത് കിട്ടിയൊരു കഴിവ് തരണേ ഭഗവാനെ, ഈശ്വര. ഈശ്വര ഭഗവാനെ, ആരും കാണില്ല, അതൊന്ന് പോസ്റ്റ് ചെയ്യാം. ആരും കാണാനില്ലോ ഭഗവാനെ. മോനെ ഒന്നും ഇങ്ങോട്ട് വരൂ.
ഉണ്ണിയേട്ടാ, ചേച്ചി വിളിക്കണ്ട്, ഞാൻ അതാ വരുന്നു. എന്താ ചേച്ചി?
പോസ്റ്റ് ചെയ്യോ?
ഓക്കെ. അതിന്ന് ഞായറാഴ്ച അല്ലേ ചേച്ചി?
സാരില്ല, വേഗം പെട്ടിയിലിട്ടോളൂ.
ഓക്കെ ഓക്കെ. പത്ത് പോസ്റ്റ് ചെയ്യാൻ തന്നേ. ആ, എന്നാ പോവാ നമുക്ക്.
അത് ശരി. എന്നാ പോവാ.
എന്താ ചെയ്യാ? ആ സാറേ, ഇന്നെന്താ സാറ് ലീവാ?
ഞാൻ ലീവാക്കി.
അതെ, വലിയ സാറ് ഇല്ലേ ഇവിടെ?
സാറവിടെ ഉണ്ട്, സാറ് കണ്ടിട്ട് വരുന്നു.
പിന്നെ ഒരു പ്രശ്നമുണ്ട്.
എന്താ?
ഇത് നോക്കിയേ.
ഇതെന്താ ദൈവത്തിന്റെ അഡ്രസ്സോ?
ആ.
ഇതിപ്പോ ആരോടും ഇങ്ങനെ എഴുത്ത് അയച്ചേക്കണത്?
എന്താണ്?
എന്തത് കഥ? ഒരു കാര്യം ചെയ്ത് കൊണ്ടുപോയിട്ട് എന്ത് ദൈവം കൊണ്ട് സാറിനെ കാണിക്കും.
സാറും കൂടി വായ.
ഞാൻ വരണോ?
ആ.
ഒന്ന് ചോദിച്ചു നോക്ക്. ഇങ്ങനെ അഡ്രസ്സ് ആദ്യമായിട്ട് കേൾക്കാം.
അതെ.
ചോദിച്ചു.
നമസ്കാരം.
ഒരു ലെറ്റർ ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഇതിപ്പോ എന്താ സംഭവം മനസ്സിലായിട്ടില്ലല്ലോ.
അതന്നെ ഞങ്ങൾക്ക് മനസ്സിലായി.
ദൈവം PO പരലോകം, മണ്ണൂർ ജില്ല. എന്താ ഇത്?
അപ്പൊ നമ്മൾ എന്താ എങ്ങനെ അയച്ചു കൊടുക്കുക? അഡ്രസ് ഇങ്ങനെ അഡ്രസ് നമ്മൾ കേട്ടിട്ടില്ലേ?
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്നാ പൊട്ടിച്ചിട്ടേ.
സാറിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതിൽ അങ്ങോട്ട് വന്നു.
ആ, ഒരു കാര്യം ചെയ്യാം, ഇതൊന്നാ പൊട്ടിച്ച കത്ത്. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞാൻ ആകെ വിഷമത്തിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം. എന്നും ഞാൻ അമ്പലത്തിലും വീട്ടിലും വെച്ച്
വീട്ടിൽ വെച്ച് നിന്നോട് പ്രാർത്ഥിക്കാറുണ്ട്.
ആ.
എന്റെ വിളി നീ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നില്ലേ?
അതുകൊണ്ട് ഞാൻ ഒന്ന് സഹായിക്കണേ, കുറച്ച് പണം തന്ന് സഹായിക്കണേ. വീട്ടിലാകെ മുഴു പട്ടിണിയാണ്. കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വെച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. പൈസ ഒന്നുമില്ല. സഹായിക്കണേ ദൈവമേ. പിന്നെ അഡ്രസ്സാണ്. എന്റെ അഡ്രസ്സ് കുണ്ടത്തൊടി രുക്കു, PO Kandathodi, Idukki.
കുണ്ടത്തൊടി രുക്കോ?
സാറിന് ഇത് എന്താ ചെയ്യാ?
നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഓരോരുത്തർ എത്രയുള്ള പൈസ എടുത്തിട്ട് ആ സ്ത്രീയുടെ കയ്യിലെത്തിക്കുക.
ശരി.
ഈ അഡ്രസ് ഉണ്ടല്ലോ.
ആ, ഉണ്ടല്ലോ.
അപ്പൊ അത് പ്രകാരം നമുക്ക് ചെയ്യാം കേട്ടോ.
അത് ചെയ്യാം സാറേ.
ആ, ശരി, ഓക്കെ.
അതെ, ഈ കുണ്ടത്തൊടി ലുക്ക് പറഞ്ഞൊരു അഡ്രസ് ഉണ്ടേ, അതെ ഏതാ വീട്?
ആ. അവര് ഇടുക്കിക്കാരാ.
ആ.
ഇതാ കാണാൻ വീടാ. വാടക. ആ.
പുതിയ താമസക്കാരെ.
ആ, താമസക്കാരാ.
ചേച്ചി, നിങ്ങളാണോ ഈ കുണ്ടത്തൊടി ലുക്ക് പറഞ്ഞത്?
അതെ, ഞാൻ തന്നെയാണ്. ഞങ്ങളിവിടെ വാടകയ്ക്കാണ്.
അതെ, നിങ്ങൾക്കൊരു മണി ഓർഡർ ഉണ്ട്.
ആ, അതെന്താ?
നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ട്. ഇതാ ചേച്ചി.
എവിടുന്ന് വന്നിട്ട് ഈ പൈസ? ആരാ അയച്ചതാണ്? ഞാൻ ദൈവത്തിന് കത്തയച്ചാണ്, ദൈവം അയച്ചതാവും. അല്ല, ഇതിൽ 600 ഉള്ളല്ലോ.
അതെ, അത് ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ.
ദൈവത്തിനോട് ഞാൻ എൻ്റെ എല്ലാ വിഷമം പറഞ്ഞതാണ്. ദൈവം എൻ്റെ വിഷമം കേൾക്കാതിരിക്കില്ല.
ഞാൻ വരട്ടെ.
ദൈവം എന്തൊരു 600-ന്റെ കണക്ക്, ഒരു 1000-ന് കുറയാതെ ദൈവം അയക്കുവോ?